എടി, നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഒരാളെ സഹായിക്കണം. അതിപ്പോ പണം കൊടുത്തിട്ടാവാം, സ്വർണം കൊടുത്തിട്ടാവാം, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. ഇപ്പൊ എൻ്റെ കെട്ടിയോൻ ജീവിച്ചിരുന്ന സമയത്ത് ഏത് പാതിരാത്രി ആര് വന്ന് പൈസ ചോദിച്ചാലും പുള്ളി കൊടുക്കും. പുള്ളി പറയും എനിക്കുള്ളത് ദൈവം തരുമെന്ന്. അതുപോലെ എന്നെ കിടന്ന് കിടപ്പിച്ചാ പുള്ളി ഹോസ്പിറ്റലിൽ കിടന്ന് രണ്ടു ദിവസം, വീട്ടിൽ കിടന്ന് ഒരു ദിവസം പോയാ. ആ, അതങ്ങനെയാണ്.
ഇതാണ് സന്ദർഭം, അമ്മായിയോട് കാര്യം പറയാൻ പറ്റിയ സമയം.
ഞാനൊക്കെ സഹായിച്ചതിന് ഒരു കയ്യും കണക്കുമില്ല. പണമായിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അല്ലാത്ത രീതിയിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന അങ്ങോട്ട് സഹായം. ആ നീയാ, വാടാ. ആ എൻ്റെ ജ്യേഷ്ഠന്റെ മോൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ ഒന്നും വരാത്ത ചെറുക്കനാണ്, എന്താന്നാവോ. ശരിയെന്നാ ഞാൻ വിളിക്കാം. ഉം. എന്താടാ? ഏ എന്താണ് കാര്യം? അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങോട്ടൊന്നും ഇറങ്ങാത്താണല്ലോ നീ. എന്താടാ പെട്ടെന്നൊരു വരവ്? ഇവിടെ അടുത്തെങ്ങാനും വന്നാണോ നീ?
അല്ല, ഞാൻ അമ്മായിനെ കാണാൻ വേണ്ടി മാത്രം വന്നതാ.
അത്ഭുതം തന്നെ. ഒരു കാര്യമില്ലാണ്ട് അങ്ങനെ നീ വരൂലല്ല. എന്താടാ കാര്യം?
അമ്മായി, നമുക്കൊന്ന് ഇരുന്ന് സംസാരിച്ചാലാ?
ആ അതിനെന്താ, നീ വാ. ഓ എന്റെ അമ്മേ, എന്താടാ വന്ന കാര്യം? വല്ല പൈസക്കും വന്നാണാ?
അത്
മോനെ പൈസക്കാണാ? അമ്മായി ഭയങ്കര ടൈറ്റാണ് ടിപ്പാ.
അയ്യോ അതൊന്നുമല്ല, എനിക്ക് വേറൊരു ഹെൽപ്പ് വേണമായിരുന്നു.
ആ നീ പറ, അമ്മായിയെ കൊണ്ട് പറ്റുന്നാണേ ചെയ്തു തരാം.
പറ്റും, അമ്മായി കൊണ്ടല്ലാണ്ട് വേറെ ആരെ കൊണ്ടും ഈ ഹെൽപ്പ് ചെയ്യാൻ പറ്റൂല.
ആഹാ, എനിക്ക് പറ്റുമോ? ആ എന്നാ നീ ധൈര്യമായിട്ട് പറഞ്ഞോടാ.
എനിക്കൊരു കൊച്ചിന് ഇഷ്ടമാണ്.
ആ നമ്മുടെ കൂട്ടരാണാ?
അല്ല.
ആ ബെസ്റ്റ്. അപ്പൊ നിന്റെ അച്ഛൻ്റെ അടി എനിക്ക് മേടിച്ചു തരുമോ?
ഓ, അപ്പൊ എല്ലാത്തിനും എല്ലാരും സഹായിക്കണ അമ്മായി ഇപ്പൊ എന്നെ കൈയൊഴിയാണല്ലേ?
ആ നീ കാര്യം പറ.
അമ്മായി, ഞങ്ങൾ ഒരുമിച്ച് കോളേജിൽ പഠിച്ചാണ്, അഞ്ചു വർഷത്തെ റിലേഷനാണ്. എനിക്കൊരു നല്ല ജോലിയായിട്ട് അവളെ ചെന്ന് കല്യാണം ആലോചിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് ഇപ്പൊ തകൃതിയായിട്ട് കല്യാണം ആലോചന നടക്കുന്നത്. ഒരെണ്ണം ഏകദേശം ഉറപ്പിച്ച സ്ഥിതി ആണ് ഇപ്പൊ. എനിക്കാണെങ്കിൽ അവളില്ലാണ്ട് പറ്റൂല. എന്നെ അമ്മായിയും സഹായിക്കണം.
ഇതില് ഞാൻ എന്നാ ചെയ്യാനാടാ?
അതെ, ഈ വെള്ളിയാഴ്ച അവളുടെ വീട്ടിലെല്ലാരും കൂടി ഗുരുവായൂർ പോകാൻ പോകുന്നുണ്ട്. അപ്പൊ അവളതും കൂട്ടുകാരത്തിന്റെ വീട്ടിൽ നിന്നോളാന്ന് പറഞ്ഞ് പോരും. അവൾ ഒറ്റക്ക് നിൽക്കട്ടെ. ഇവരാണെങ്കിൽ കസിന്റെ വീട്ടിൽ എന്തൊക്കെയൊക്കെ പോയിട്ടൊക്കെ തിങ്കളാഴ്ച വൈകുന്നേരം എത്തുള്ളൂ. അപ്പേക്കും ശനിയാഴ്ച പോയി രജിസ്റ്റർ മാരേജ് ചെയ്ത് ഞായറാഴ്ച ബാംഗ്ലൂർക്ക് പോവാന്നാണ് ഞങ്ങളുടെ പ്ലാൻ.
അമ്പട വീരാ, അപ്പൊ എല്ലാം നീ ഉറപ്പിച്ചങ്ങട്.
ഏകദേശം.
അല്ല, ഇതിലിപ്പോ ഞാൻ എന്താടാ ചെയ്യേണ്ടത്?
അല്ലമ്മായി, അവള് കൂട്ടുകാരത്തിന്റെ വീട്ടിൽ പോണേന്ന് പറഞ്ഞ് വെള്ളിയാഴ്ച ഇറങ്ങുമല്ല. പക്ഷെ അവള് കൂട്ടുകാരത്തിന്റെ വീട്ടിൽ പോണില്ല.
പിന്നെ?
അത് വേറെ എവിടെയെങ്കിലും പോവാന്നാണ് പ്ലാൻ. അപ്പൊ ഞാൻ ആലോചിച്ചപ്പോ ഇവിടെ അടുത്തല്ലേ രജിസ്റ്റർ ഓഫീസ്, അപ്പൊ ഇവിടെ രണ്ടു ദിവസം ഒന്ന് നിർത്താവോ അവളെ?
എടാ അത്
സൺഡേ രാവിലെ ട്രെയിനിൽ ഞങ്ങൾ പോയിക്കോളാം ബാംഗ്ലൂർക്ക്, പിന്നെ എല്ലാം സെറ്റാ.
പ്ലീസ് അമ്മായി, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യ്. എനിക്കിത് പറയാൻ വേറെ ആരും ഇല്ല. അച്ഛനാണെങ്കിൽ സപ്പോർട്ടാണ്, പക്ഷെ അമ്മ ടെററാണ്.
നിന്റെ അച്ഛൻ സപ്പോർട്ടാ?
ആ, അച്ഛനറിയാം. അച്ഛനാ പറഞ്ഞേ അമ്മായിയോട് ചോദിക്കാൻ. ഇവിടെ ആവുമ്പോ പിന്നെ വേറെ ആരും ഇല്ലല്ലോ. പ്ലീസ് അമ്മായി.
ശ്ശോ. ഇപ്പൊ എന്താണ് നിന്നോട് പറയണ? ആദ്യമായിട്ട് നീ വന്നൊരു കാര്യം ആവശ്യപ്പെട്ടിട്ട് ഞാൻ എങ്ങനെയാണ് പറ്റൂല എന്ന് പറയണത്? എനിക്കാണെങ്കിൽ ശ്ശോ. ആ ശരി, ഇവിടെ നിർത്താം, ഇങ്ങോട്ട് കൊണ്ടുവന്നോ.
Thank you അമ്മായി, thank you. എന്നാ ഞാൻ ഫ്രൈഡേ വരാട്ടാ. ശരി അമ്മായി.
ആ ആ ശരി ശരി. മോളെ ചായ എടുക്കട്ടെ? വേണ്ട ആന്റി, ഞാൻ ചായ കുടിക്കാറില്ല. ആ, അവൻ എവിടെ പോയതാണ്? ആ, നാളത്തേക്ക് എന്തോ മുല്ലപ്പൂവാ ബൊക്കെ അങ്ങനെ എന്തൊക്കെയൊക്കെ മേടിക്കണം, അതിന് പോയതാ. ആ, ആരുമില്ലാത്ത കല്യാണം ആയതുകൊണ്ട് എല്ലാത്തിനും അവൻ തന്നെ ഓടണമല്ല. മോളുടെ വീട്ടിലറിയാവോ ഈ ബന്ധം? ഇല്ല ആന്റി. എത്ര മക്കളാണ് നിങ്ങള്? രണ്ട് മക്കള്, ഒരനിയത്തിയും കൂടി ഉണ്ട്. ഉം. ആ, എനിക്കുണ്ട് ഇതേപോലെ ഒരു മോള്. ആ, ഇപ്പൊ ഛത്തീസ്ഗറിലാണ്. അവളവിടെ ടീച്ചറാണ്, മരുമോൻ ബാങ്കിലും. ഉം. ഹലോ, ആ രാധേ, എന്താണ് ഈ വഴിക്ക്? കൊറേ ആയല്ലോ കണ്ടിട്ട്. ഞാനേ കുടുംബശ്രീക്ക് പോയിട്ട് വന്ന വഴി. ആ വാ, കേറി വാ. വിരുന്നാരൊക്കെ ഉണ്ടല്ല. ഇത് വിരുന്നാരൊന്നല്ല, നാളെ തുടങ്ങി വീട്ടുകാരാണ്. ഏ, നാളെ തുടങ്ങിയ? മനസ്സിലായില്ല. എടി, എന്റെ ജ്യേഷ്ഠന്റെ മോനില്ലേ, ആ അവൻ കെട്ടാൻ പോണ പെണ്ണാണത്. ഏത് അപ്പുവാ? ആ അവൻ തന്നെ, നിനക്കറിയല്ലേ അവനാ? ആ അവനൊക്കെ കല്യാണ പ്രായല്ലേ? അയ്യോ ഹായ്. ഇപ്പൊ പിന്നെ ഇരുപത്തൊന്ന് വയസ്സാവുമ്പോ തന്നെ കല്യാണം കഴിക്കാനായിട്ട് എല്ലാരും റെഡിയാണല്ലോ. എന്റെ സുഹൃത്താണ്, എന്റെ ആത്മാർത്ഥ സുഹൃത്ത്. പണ്ട് ദേ ഇത്ര ഉള്ളപ്പോ മുതൽ ഞങ്ങൾ ഒരുമിച്ചാണ് സ്കൂളിലൊക്കെ പോയിരുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ് വീട്, രാധ.
എടി വാ, അകത്തോട്ട് കയറിയിരിക്ക്.
ഓ, ഞാനിവിടെ ഇരുന്നോളാടി. എന്താണ് മോളുടെ പേര്?
ഗായത്രി.
ആ നല്ല പേര്. എവിടെയാണ് വീട്?
ഉം, പെരുമ്പാവൂരാണ്.
ആ, എന്നത്തേക്കാണ് കല്യാണം വെച്ചേക്കണേ? ആ അത് എടി, നീ ആരോടും പറയണ്ട, ഇവരുടെ രജിസ്റ്റർ മാരേജ് ആണ്. രജിസ്റ്റർ മാരേജാ? വീട്ടുകാരറിഞ്ഞ മോളെ ഇത്?
ഇല്ല.
ഓ, അപ്പൊ ഒളിച്ചോട്ടം. അതിനാണ് അമ്മായിയും കൂട്ട് നിൽക്കണത്. കൊള്ളാം കൊള്ളാം. അവൻ ആദ്യമായിട്ട് എന്നോട് വന്നൊരു കാര്യം പറയുമ്പോ നമ്മളല്ലേ സഹായിക്കേണ്ടത്. പിന്നെ ചേട്ടനാണെങ്കിൽ ഫുൾ സപ്പോർട്ടാണേ. ഉം, എന്തേലും ചെയ്യ്, ഞാനായിട്ട് ആരോടൊന്നും പറയാനില്ല.
മോളെന്ത് പഠിച്ചതാണ്?
നേഴ്സിംഗ് തേർഡ് ഇയറാ.
ആ, അപ്പൊ ലോൺ എടുത്താണോ പഠിക്കണത്?
അല്ല, ലോണൊന്നുമില്ല.
അപ്പൊ പിന്നെ കോഴ്സൊക്കെ നിർത്തേണ്ട വരുമല്ലോ. അവനൊരു തട്ടിക്കൂട്ട് ജോലിയല്ലേ ഉള്ളൂ. അതും കൊണ്ട് ഈ കൊച്ചിനെ പഠിപ്പിച്ച് ജീവിത ചെലവും എല്ലാം കൂടി നടത്താൻ പറ്റുമോ? ഇല്ല, അപ്പൊ പഠിപ്പ് നിർത്തേണ്ടി വരും. ഏയ്, എന്തേലും വഴി അവൻ കണ്ടിട്ടുണ്ടാവും. പഠിപ്പിക്കാനൊന്നും പറ്റൂല, എന്തെങ്കിലും. ഓ, എന്ത് വഴി കാണാൻ? മോക്ക് കൈത്തൊഴിൽ വല്ല അറിയോ?
കൈ കൈത്തൊഴിലാ?
ആ, വല്ല തയ്ക്കലാ അല്ലെങ്കിൽ പുറം പണിയാ വീട്ടുപണിയാ അങ്ങനെ എന്തെങ്കിലും അറിയോ?
അതൊന്നും അറിഞ്ഞൂടാ.
ഓ, അപ്പൊ പിന്നെ വരുമാനം ഇല്ലാണ്ട് അടിമയെ പോലെ ജീവിക്കേണ്ടി വരും. കോഴ്സ് കംപ്ലീറ്റ് ചെയ്തെങ്കിൽ അതിനെങ്കിലും പോവായിരുന്നു അല്ലേ? ആ, അപ്പൊ പിന്നെ പണിക്കൊന്നും പോവാണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുക, പിള്ളേരെയൊക്കെ നോക്കിയിരിക്കല്ല അല്ലേ? നല്ല ഡ്രസ്സാണല്ലോ. ഒരു ആയിരം ആയിരത്തഞ്ഞൂറൊക്കെ ആയിട്ടുണ്ടാവും അല്ലേടി? ഇതുപോലത്തെ കൊണ്ടുവന്നിട്ടുണ്ടോ കൊറേ?
ഇല്ല, ഞാനൊന്നും എടുത്തിട്ടില്ല.
ആ, അപ്പൊ ഇതുപോലത്തേക്ക് ഇനി സ്വപ്നത്തിലേ ഇടാൻ പറ്റുള്ളൂ. എടി, നിനക്ക് ഓർമ്മയില്ലേ ആ സുരേഷിന്റെ മോള് ഒളിച്ചോടി പോയത്? ഏത്? എടിയ കല്യാണി സുരേഷിന്റെ. ആ, എന്നിട്ട് എന്തായി? ഇതറിഞ്ഞ ഉടനെ തന്നെ സുരേഷും ഭാര്യയും കൂടി കെട്ടി തൂങ്ങി അങ്ങോട്ട് ചത്ത്. അവനൊരു മനോധൈര്യം ഇല്ലാത്തവനായിരുന്നു. മോളുടെ അച്ഛന് നല്ല മനോധൈര്യമൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ? അതേപോലെ തന്നെ നിനക്കറിയാലോ രാജീവില്ലേ? ആ, അവന്റെ മോളും ഇതേപോലെ ആരുടെ ഒളിച്ചോടി. ഇതറിഞ്ഞ ഉടനെ തന്നെ കുഴഞ്ഞു വീണ്. ഇപ്പൊ മൂന്ന് വർഷമായി കിടന്ന കിടപ്പാണ് പാവം. മക്കളെയൊക്കെ സ്നേഹിക്കണ അച്ഛന്മാര് അങ്ങനെയൊക്കെ ഇരിക്കുമായിരിക്കും അല്ലേ? ആ, പിന്നെ ഇവളുടെ ഒരു ബന്ധു ഉണ്ടായിരുന്നു. എന്തെന്നായിരുന്നു അവളുടെ പേര്? മാ മാളുവാ. ആ, അവളൊരു കണ്ടക്ടറിന്റെ ഒപ്പം പോയില്ലേ? ആ മാളു. ആ, അവളൊരു പ്രസവം കഴിഞ്ഞപ്പോ തിരിച്ചു വന്നു. നിക്കാൻ പറ്റില്ല, അവൻ കള്ളൂടിയും കഞ്ചാവടിയൊക്കെ തല്ലും ബഹളവും ഒക്കെയാണെന്ന് പറഞ്ഞ് പോന്ന്. ഇപ്പൊ ഒരു സെയിൽസ് ഗേളായിട്ടൊരു കടയിൽ പോന്നു. പാവം, തലയിൽ വിധി ഓരോത്തിന്റെ. ആ, അത് പിന്നെ ഒരു അലവലാതിയായിരുന്നു ഒരു കണ്ടക്ടർ ചെക്കൻ. ഉം. ഇവനെങ്ങനെയാണ് അപ്പു? പാവോണാ?
ആ, അവൻ പാവമാണ്.
ആ, എല്ലാരും പാവോണ്. കൂടെ ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് സ്വഭാവം മനസ്സിലാവണത്. ആ, കരഞ്ഞോ മോളെ, സങ്കടം തീർന്നവരും കരഞ്ഞോ. ഇനി ജീവിതകാലം മുഴുവൻ കരയണ്ടല്ലേ, പ്രാക്ടീസ് ആയിക്കോട്ടെ.
എനിക്ക് എൻ്റെ അച്ഛനമ്മനെയും കാണണം. എനിക്ക് ഇവൻ്റെ ഒപ്പം ജീവിക്കണ്ട.
ആ, നല്ല തീരുമാനം മോളെ. വീട്ടിലോട്ട് തിരിച്ചു പോ. ഒരു ജോലിയൊക്കെ ആയിട്ട് കല്യാണം കഴിക്ക്. അതാവുമ്പോ ഒരു ചെറുക്കനെ ഉപേക്ഷിച്ച് കഴിഞ്ഞാലും പിള്ളേരെയൊക്കെ നോക്കിയാണെങ്കിലും ഒറ്റക്ക് സിംഗിൾ പാരന്റായിട്ട് ജീവിക്കാല്ലോ അല്ലേ? മോള് പേടിക്കണ്ട, മോളുടെ അച്ഛന്റെ നമ്പർ ഇങ്ങോട്ട് പറ, ഞാൻ വിളിച്ചു പറയാം.
ഗായു.
ഗായ് പോയി.
എവിടെ?
എനിക്കറിഞ്ഞൂടാ. കൊച്ചവിടെ ഇരുന്ന് ഫോൺ നോക്കായിരുന്നു. ചായ വേണോന്ന് ഞാൻ ചോദിച്ചു, ചായ കുടിക്കാറില്ലെന്നും പറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞപ്പോ പെണ്ണിരുന്ന് ഒടുക്കത്തെ വാവിട്ട് കരയാണ്. അതേപോലെ ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ചിട്ടുണ്ട്, അച്ഛനിപ്പോ വരും, ഞാൻ പോകൂട്ടാന്ന്. വന്ന് പോണത് പോലും ഞാൻ കണ്ടില്ല. വണ്ടി സ്റ്റാർട്ട് ചെയ്യണ ഒച്ച കേട്ടപ്പോഴാണ് നോക്കിയപ്പോ പെണ്ണ് വണ്ടി കയറി പോയി. എന്താണെന്നാവോ.
ഏ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ അമ്മായി. സ്വിച്ച് ഓഫ് ആണല്ലോ.
ആണാ? എന്നത് തേപ്പാണ്. അത് വിട്ടുകളയടാ. പെണ്ണ് എന്താ ആവശ്യം നിനക്ക്? ഇരുന്ന് നല്ല പെണ്ണെ കിട്ടും.
ശ്ശോ, എന്റെ രജിസ്റ്റർ മാരേജ്. അമ്മായി, എന്നാ ഞാൻ അവളുടെ വീടിന്റെ അടുത്തൊന്ന് ചെന്ന് നോക്കട്ടെ.
ആ, അത് നല്ല കാര്യം ട്ടാ.
ശരിയെന്നാ.
പിന്നെ പെണ്ണ് കിടന്നോർത്തൊരു പൂട പോലും ഉണ്ടാവൂല. പെണ്ണിപ്പൊ ഗുരുവായൂർ എത്തിക്കാണും. ഓ, ഇവനൊരു മണ്ടൻ തന്നെ. ആ, അങ്ങനെ എങ്ങനെയാണ് ചേട്ടന്റെ അതേ ബുദ്ധിയാണ് ഇവന് കിട്ടിയേക്കണത്. ഉം. എന്നാലും എന്റെ ബുദ്ധി ഒരു വിമാനമല്ല, റോക്കറ്റാണല്ല. അയ്യോ. എടി രാധേ, എന്റെ ജ്യേഷ്ഠന്റെ മോനില്ലേ, ആ അവനൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വരുന്നുണ്ടെന്ന് ഈ ശനിയാഴ്ച പോയി രജിസ്റ്റർ ചെയ്യാൻ. വെള്ളിയാഴ്ച വൈകുന്നേരം ആവുമ്പോ ഇങ്ങോട്ട് വരുമെന്ന്. എന്റെ ദൈവമേ, പണ്ട് ഇടവഴിയിൽ നിന്ന് ഞാനൊരു ചെക്കനോട് വർത്താനം പറഞ്ഞേനില്ലേ, പുളിമരത്തിൽ കെട്ടിയിട്ട് തല്ലിയവനാണ് എന്റെ ചേട്ടൻ. അവനാണ് ഈ മോന് സപ്പോർട്ട്. ഇത് ഞാൻ സമ്മതിക്കൂല. ഇതിന് നിന്റെ സഹായം എനിക്ക് വേണം. ഇതൊക്കെ എന്ത്, ഒരു ചായയും പപ്സും മേടിച്ചെന്നാ ഇതിന് രണ്ടിന് രണ്ട് പാത്രത്തിലാക്കി ഞാൻ തരാം. ആ, അതൊക്കെ സെറ്റ്. നീ വെള്ളിയാഴ്ച വൈകിട്ടാവുമ്പോ ഇങ്ങോട്ട് വാ. ഓക്കെ. പക അതെത്ര കൊല്ലം കഴിഞ്ഞാലും വീട്ടാനുള്ളതാണ്. ഉം.